അനശ്വരയോടൊപ്പം നിങ്ങളിൽ ഒരാൾക്ക് ഉദ്ഘാടനം ചെയ്യാനുള്ള ഒരു അവസരമുണ്ട്. ഈ നിൽക്കുന്ന 12 വയസ്സിനും 28 വയസ്സിനും ഇടയ്ക്ക് പ്രായത്തിലുള്ള സ്ത്രീകൾക്കാണ് ആ ഒരു അവസരം ഉള്ളത്. ഇവിടെ നിൽക്കുന്നവർക്ക് മാത്രമേ ഉള്ളൂ കേട്ടോ, പേര് എഴുതിയിട്ട് പോയവർക്കില്ല. നിൽക്കുന്നവർക്ക് ഉറപ്പായിട്ടും ഫസ്റ്റ് പ്രൈസ് എന്ന് പറയുന്നത് ഉദ്ഘാടനം ചെയ്യാൻ അതിനോടൊപ്പം തന്നെ ഒരു ഗോൾഡ് നെക്ലസും സമ്മാനമുണ്ട്. പിന്നെ 3 പേർക്ക് ഗോൾഡ് കോയിൻ സമ്മാനമുണ്ട്. ആ ഒരു മുഹൂർത്തത്തിലോട്ടാണ് കടക്കാൻ പോകുന്നത്. റെഡിയാണോ? നിങ്ങൾ എല്ലാവരും എഴുതിയിട്ടു എന്നാണ് എന്റെ ഒരു വിശ്വാസം. റെഡിയല്ലേ? റെഡി? ഒരു വലിയൊരു കൈയ്യടി തരാമോ? Okay Anaswara please. Okay, ആ ഭാഗ്യശാലി ആരാണെന്ന് നമുക്ക് നോക്കാം. കുറച്ചു നേരമായിട്ട് നമ്മളിങ്ങനെ കാത്തിരിക്കുകയായിരുന്നു. ഭാഗ്യശാലിയുടെ പേര് കിട്ടി. അനശ്വര തന്നെ വായിക്കട്ടെ. ഓക്കെ,
Nithya S.
നിത്യ എസ് ഇവിടെ ഉണ്ടോ? ഉണ്ടോ? ശിവവിലാസം അഡ്രസ് നിത്യ എസ് ആണോ? അയ്യോ, നിത്യ എസിന് ഒരു വലിയ കൈയ്യടി കൊടുക്കോ. ഇന്നത്തെ ഭാഗ്യശാലിയാണ്. എനിക്ക് വയ്യ. അടിപൊളി. VYRA Gold and Diamonds Anaswara രാജനോടൊപ്പം ഉദ്ഘാടനം ചെയ്യാൻ സാധിക്കുകയാണ് നിത്യക്ക് ഇന്നത്തെ ദിവസം. ഹാപ്പി ആയോ? എന്താ പറയാനുള്ള, പ്രതീക്ഷിച്ചോ ഇത്?
സാധാരണഗതിയിൽ നാലോ അഞ്ചോ ഞരക്കൊക്കെ എടുത്തതിന് ശേഷമായിരിക്കും നമുക്ക് കൃത്യമായിട്ട് ഒരാളിനെ കിട്ടുക. ഇത് ആദ്യത്തെ ഞരക്കിൽ തന്നെ ഒരു ഭാഗ്യശാലിയെ കിട്ടിയിരിക്കുകയാണ്. അപ്പം എല്ലാവിധ ആശംസകളും. എവിടെയാണ് സ്ഥലം? കോട്ടിക്കൽ. കോട്ടിക്കലുള്ള
നിത്യ യെസ്
നിത്യ എസ്. നിത്യ എസിനാണ് നമ്മളെ അഞ്ചല് VYRA Gold and ഡയമണ്ട്സിന്റെ ഈ വൈറ എന്ന ബ്രാൻഡിലുള്ള ആദ്യത്തെ ഷോപ്പാണത്. അത് ഉദ്ഘാടനം ചെയ്യാൻ അനശ്വരയോടൊപ്പം ഭാഗ്യം ലഭിച്ച ശ്രീ നിത്യയ്ക്ക് എല്ലാവിധ ആശംസകളോടും കൂടി നിത്യയെ
സ്വാഗതം ചെയ്യാണ് അല്ലേ?
സ്വാഗതം ചെയ്യുകയാണ്. ഓക്കെ,
അതെ, വലിയൊരു കൈയടി കൊടുക്കാവോ? കാര്യം ഇത്രയും പേരിൽ ഏറ്റവും ലക്കിയസ്റ്റ് ആയിട്ടുള്ള, ഇന്നത്തെ ദിവസത്തെ ഏറ്റവും ലക്കിയസ്റ്റ് ആയിട്ടുള്ള ആളാണ് നിത്യ. കൺഗ്രാറ്റുലേഷൻസ്. ഇനി നമുക്ക് 3 ഗോൾഡ് കോയിനും കൂടെ കൊടുക്കാനുണ്ട്. അതിനുള്ള നറുക്കെടുപ്പാണ് അടുത്തതായിട്ട്. അനശ്വര തന്നെ ഇന്നത്തെ ഭാഗ്യശാലിയിൽ തിരഞ്ഞെടുക്കുന്നു. ഓക്കെ, അടുത്ത ഭാഗ്യശാലി എത്തിയിട്ടുണ്ട്. രണ്ടെണ്ണം ഒരുമിച്ച് വന്നു, ഒരെണ്ണം നമുക്ക് ഒറ്റത്ത്.
ഒരു ഗോൾഡ് കോയിൻ ഇവിടെ, ബാക്കി മൂന്നിടത്താണ് ബാക്കി. ഇവിടെ ഒരെണ്ണമാണ്.
Diana Reji.
Diana Reji ഉണ്ടോ ഇവിടെ? യെസ്, എത്തി. Diana, please come to the stage.
Gold coin അടിച്ചിരിക്കുന്നത് ശ്രീ ഡയാനയ്ക്കാണ്. ഡയാന സ്റ്റേജിലേക്ക് കടന്നു വന്നിട്ടുണ്ട്. യെസ്.
സോ നമ്മുടെ ഗോൾഡ് കോയിൻ വിന്നർ ഡയാന എന്താണ് പറയാനുള്ളത്?
സന്തോഷമുണ്ട് കണ്ടതിൽ.
പ്രതീക്ഷിച്ചോ ഇങ്ങനെയുള്ള ലക്കി ഡ്രോസിലൊക്കെ എപ്പോഴെങ്കിലും വിൻ ചെയ്തിട്ടുണ്ടോ?
ഇല്ല ഇല്ല, ആദ്യമായിട്ടാണ്.
ആദ്യമായിട്ടാണ്. ഇവിടെയോ? ആദ്യമായിട്ടാണ്. എന്നാലും ഇവരാണ് നമ്മുടെ വിന്നേഴ്സ്. നിത്യ ഉദ്ഘാടനം ചെയ്യുന്നു, ഡയാന ഗോൾഡ് കോയിൻ വിന്നറാണ്.
ഓക്കെ, ഇനി ഒരു ഗോൾഡ് കോയിൻ വിന്നറും കൂടെയാണ് നമുക്കുള്ളത്.
ഒരു കോയിൻ.
ആരാണെന്ന് നമുക്ക് നോക്കാം. നിങ്ങൾ ആരെങ്കിലും ഒരാളായിരിക്കും, നമുക്ക് കാത്തിരിക്കാം. അനശ്വര പ്ലീസ്. യെസ്, അടുത്ത ഭാഗ്യശാലി കിട്ടി. നമുക്ക് പേര് നോക്കാം.
നിസാമുദ്ദീൻ എസ്.
ഇല്ല, ലേഡീസിന് മാത്രമേ ഒരു അവസരം ഉണ്ടായിരുന്നുള്ളൂ ഗൈസ്. അപ്പൊ അടുത്ത ആളെ നോക്കാണ്.
Rumsi.
Rumsi, Rumsi S. Rumsi S ഇവിടെ ഉണ്ടോ? ഉണ്ടോ? ഇല്ലേ? സ്ഥലം ഉണ്ടോ? തണ്ണിവിള വീട്, തണ്ണിവിള വീട് ഉണ്ടോ? റുംസി വെറൈറ്റി നെയിമാണ്. പേര് പറഞ്ഞാൽ മതി. ആളുണ്ടെന്നുണ്ടെങ്കിൽ എത്തേണ്ടതാണ്. പക്ഷെ ഇവിടെ ഇല്ല എന്നാണ് എന്റെ വിശ്വാസം. ഒരു വിളിയും കൂടെ. റുംസി ഇവിടെ ഉണ്ടോ?
റുംസി ഉണ്ടെങ്കിൽ മുന്നോട്ട് കടന്നു വരണം, അല്ലെങ്കിൽ അടുത്ത ഞെറുക്കിലേക്ക് പോകുന്നതായിരിക്കും.
അതെ, അടുത്ത ആൾക്ക് ആ ഭാഗ്യം പോകുന്നതായിരിക്കും. ഉണ്ടോ റുംസി? ഉണ്ടോ?
ഇല്ലെന്ന് തോന്നുന്നു. അടുത്ത ഞെറുക്കെടുക്കാം.
ഇല്ല ഇല്ല, എന്തായാലും ഞാൻ റുംസി ഇനി വിളിക്കാൻ ബാക്കിയില്ല. എന്തായാലും അടുത്ത ആളിലോട്ട് പോവാം. ഓക്കെ, അടുത്ത ഭാഗ്യശാലി
വിഘ്നേശ്വര.
വിഘ്നേശ്വര എന്ന് പറയുമ്പോ വീണ്ടും അല്ലല്ല, മെയിലാണ് നമുക്ക്.
വിഘ്നേശ്വര.
പക്ഷെ നമുക്ക് സ്ത്രീകൾക്ക് മാത്രമേ ഇന്ന് അവസരമുള്ളൂ. സോറി കേട്ടോ, തെറ്റുപറ്റിപ്പോയി മല്ലയ്യ. അടുത്ത ആൾ
പി നാഗരാജൻ.
വീണ്ടും തെറ്റുപറ്റിപ്പോയി കേട്ടോ. നിങ്ങൾ അടുത്തത്.
അടുത്ത.
അമ്പാടിയുടെ മഹിതമായ ചൈതന്യത്തിൽ ആറാടിച്ചുകൊണ്ട് നടത്തുന്ന മഹാശോഭായാത്ര പനയഞ്ചേരി, അഗസ്ത്യക്കോട്, ആയിരവില്ലി എന്നിവിടങ്ങളിൽ നിന്നും ആരംഭിച്ച് അഞ്ചൽ ജംഗ്ഷനിൽ സംഗമിക്കുന്നു.
അതെ, ഷാനവാസ്. ഇതെന്ത്?
തുടർന്ന് നാടിനെയും നഗരത്തെയും നഗരവഴിയെയും ഇടവഴിയെയും.
ഓക്കെ, ഒരു
സജിത്.
സജിത്ത്. ഇതെന്താണിത്? ഇനി കിട്ടിയാലോ എന്ന് പറഞ്ഞ എഴുതിയിട്ടല്ലേ ഞാൻ അനൗൺസ് ചെയ്ത.
അൽഫിയ.
അൽഫിയ, അൽഫിയ ഉണ്ടോ?
അൽഫിയ.
നെല്ലിമൂടൻ വീട്, നെല്ലിമൂട്ടിൽ വീട് അൽഫിയ ഉണ്ടോ?
നെല്ലിമൂട്ടിൽ വീട് അൽഫിയ.
ഉണ്ട്. Alfiya, please please come to the stage.
ഉണ്ട് ഉണ്ട് ഉണ്ട്.
അൽഫിയക്ക് ഒരു വലിയ കൈയടി. അങ്ങനെ നമ്മുടെ ഭാഗ്യശാലികളെ എല്ലാവരും നമ്മൾ സെലക്ട് ചെയ്ത് കഴിഞ്ഞു. അപ്പൊ ഇവർക്ക് രണ്ടുപേർക്കും, അൽഫിയക്കും ഡയാനയ്ക്കും ഗോൾഡ് കോയിനും ഇവിടെ നിത്യ ഉദ്ഘാടന കർമ്മം നിർവഹിക്കും അനശ്വരയ്ക്കൊപ്പം. അപ്പൊ നിത്യയും അനശ്വരയും ചെയ്യുന്ന ഉദ്ഘാടനം ചെയ്യാൻ പോവാണ്. അപ്പൊ പ്ലീസ്, നമ്മുടെ അവിടെയാണ് ഉദ്ഘാടന കർമ്മം നിർവഹിക്കേണ്ടത്. MLA സാറും ഉദ്ഘാടനം ചെയ്യണം. അപ്പൊ നമ്മുടെ anaswara rajan, Nithya, MLA sir എല്ലാവരും ചേർന്ന് ഉദ്ഘാടനം ചെയ്യാൻ പോവാണ്.